അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഞങ്ങൾ omanിലൊക്കെ എത്രയോ ദിവസമായി കാറ്റും മഴ ഇടിയും മിന്നും ഒക്കെ തുടങ്ങിയിട്ട്. പക്ഷേ ഞങ്ങളെ ഭാഗത്തേക്ക് ഇപ്പം ഇന്നലെ രാത്രിയാണ് പെയ്ത്ത് തുടങ്ങി കേട്ടോ. ഇടിയും മിന്നും കാറ്റും മഴയും ഒക്കെ ഉണ്ട്. നല്ല ഉഷാറങ്ങനെ പെയ്യാണ്. കുറഞ്ഞൊരിടവേള കിട്ടും, പിന്നെയും പെയ്യന്നെ. ഇങ്ങോട്ടൊക്കെ മഴ നിൽക്കുകയാണെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ പുരൻ്റെ അകത്തും കുത്തിരുന്നൂടെ കെടുക്കുകയും ചെയ്തൊരു അടുക്കളയിൽ പോയി അക്കുവലത്തിലാക്കിയെന്ന്. പിന്നെ എത്രയോ ദിവസമായി പല ഭാഗത്തേക്കും തുടങ്ങിയിട്ട് ഈ omanിൽ തന്നെ. പക്ഷേ ഓലൊക്കെ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാം. എത്രയോ ആൾ മരിക്കുകയൊക്കെ ചെയ്ത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇവിടെയൊക്കെ എത്രയോ ദിവസമായിട്ടോ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ട്. 2 ദിവസം മുന്നേ രാത്രി നല്ല മഴ പെയ്തു 2 മണിക്ക്. പിന്നെ അതിൻ്റെ പിറ്റേന്ന് തന്നെ പകൽ പെയ്ത് ചെറിയ രീതിയിലൊക്കെ പെയ്തിയുള്ളൂ. പിന്നെ ഇന്നലെ രാത്രിയാണ് നല്ല പെയ്ത്തും ഇങ്ങോട്ട് തുടങ്ങിയിട്ട്. പിന്നെ നിങ്ങൾ പറയണ്ട, വെള്ളമാണ് മൊത്തത്തിൽ. നമ്മളെ നാട്ടിൽ പെയ്യുമ്പോഴൊന്നല്ല ഇവിടെ മഴ പെയ്തിക്കാണെങ്കിൽ. പ്രവാസികൾക്കൊക്കെ അറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഈ വീഡിയോ ഞായറാഴ്ച അന്നേത്താണ് കേട്ടോ. ഞായറാഴ്ച നമുക്കൊരു 50 ആൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോ ആണ്. തിങ്കളാഴ്ച അന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ് ഞായറാഴ്ച അതൊക്കെ എടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ അന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച അന്ന് ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയും എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് വെച്ച് നോക്കുന്നേരം വൈഫൈ ഇല്ലാണ്ടായിപ്പോയി. മഴ കാറ്റുമൊക്കെ വന്ന് വൈഫൈ ഒക്കെ പോയി പോയി. പിന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ വോയിസൊക്കെ ഒഴിവാക്കി രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. എന്നാണോ വൈഫൈ വരുന്നത് അന്ന് അപ്ലോഡ് ചെയ്യും. വോയിസ് ഒന്നും മാറ്റി കൊടുക്കാൻ എനിക്ക് കഴിയൂല. ഇതിങ്ങനെ ഡിലീറ്റ് ആക്കി മാറ്റി കൊടുക്കുക കുറേ പണിയുണ്ടല്ലോ. വോയിസ് ഓവർ കൊടുക്കാൻ ചില്ലറ പണിയൊന്നുമല്ലല്ലോ. ഞാൻ ചൊവ്വാഴ്ച അന്ന് രാത്രിയാണ് കേട്ടോ പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ കറിയൊക്കെയാണല്ലോ മീനാട്ടോ. അത് എന്താ വാലുമ്മൽ ആ മുള്ളുള്ള സാധനം ഉണ്ട്, അയിലപ്പാര അങ്ങനത്തെ ഒരു മീനാണ്. പിന്നെ അത് കുറച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി കട്ട് ചെയ്യാനുണ്ട്. ഞാൻ ആ kumbalam ചെത്തുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇത് കാട്ടിത്തരട്ടെ ഞാൻ പുറത്തിറങ്ങിയ കേട്ടോ. പുറത്തുനിന്നാണ് മീൻ മുറിക്കുന്നത്. മീൻ മുറിക്കുന്ന ആൾ വേറാണ് കേട്ടോ. അതാണ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി വന്ന് കാണിച്ചെന്ന്. ആ kumbalam ഇവിടെ ഉണ്ടാകുന്നല്ല കേട്ടോ, അങ്ങാടിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാവും ഈ സാധനം. ഇത് കതു, പിന്നെ മത്തനോ മുരിങ്ങാക്കായ് അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അതുപോലെ നല്ലോണം മീനും കിട്ടും കേട്ടോ. ഇനി പൈസ കൊടുത്തിട്ടാണെങ്കിലും കൊടുക്കാണ്ടാണെങ്കിലൊക്കെ നല്ല ഫ്രഷ് മീൻ തന്നെ കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് മീനൊക്കെ നല്ലോണം കഴിക്കുക ഇവിടുന്ന്. പൈസ കൊടുത്തിട്ടാണെങ്കിലും ഫ്രഷ് സാധനം കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലേ. നല്ല സാധനം വാങ്ങിയാൽ മതി, ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ കടലുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഉണ്ടാവുമായിരിക്കും നടക്കാൻ, അത്രയൊക്കെ ഉള്ളൂ. അവിടെ മീൻ പിടിക്കലുണ്ട്.
Paripp വേകാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ഇതും കൈ കയ്യിലിടണം. പിന്നെ കുറച്ച് കുമ്പളത്തിൻ്റെ ഇല ഇടണം കേട്ടോ. ആ മുറ്റത്തിന്റെ ഉണ്ടായ നല്ല ഇഷ്ടം പോലെ ഉണ്ട് ഇല ഇവിടെ. എന്നിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ പരിപ്പിലിടണം. ഇത് മൂന്നോടി ഇന്ന് കറിയൊക്കെയാണ്. ഇലക്കറിയൊക്കെ വെച്ചാൽ നല്ലതല്ലേ? മുരിങ്ങേൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, ചീരൻ്റെ ഇല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ കുമ്പളമൊക്കെ കട്ട് ചെയ്ത് പരിപ്പിലിട്ട് കൊടുക്കുന്ന മക്കളെ, ഇനി കുമ്പളത്തിൻ്റെ ഇല കട്ട് ചെയ്ത് കൊണ്ടുവരണോ. മുറ്റത്തുണ്ടാക്കുന്നു കേട്ടോ. ബേക്ക് ഭാഗത്ത് മുറ്റത്ത് ഇഷ്ടംപോലെ കുമ്പളത്തിൻ്റെ ഇലയൊക്കെ ഉണ്ടാക്കിന്ന്. കുമ്പളത്തിൻ്റെ നമ്മൾ വിത്ത് നട്ടതൊന്നല്ല അതിന്, അത് താനേ ഉണ്ടായതാണ്. അതോളം ഫ്രണ്ട് ഭാഗത്തും ഉണ്ടാക്കിന്ന്.
കർമൂസത്തായി ഉണ്ടായത് മക്കളെ അടുക്കള ഭാഗത്ത് നമ്മൾ നടന്ന് പോണ വഴിക്കാണ്. എന്നാൽ പെലക്ക് ഇങ്ങനെ തട്ടിപ്പോകുമ്പോൾ ഇതിൻ്റെ കായും പൂവൊക്കെ തൊഴിഞ്ഞു പോകുമല്ലോ. എന്നിട്ട് തട്ടുന്ന ഭാഗം മാത്രം തണ്ടുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അല്ലാണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകി കളിക്കുമ്പോൾ ആ കായും പൂവൊക്കെ തൊഴിഞ്ഞു വയ്ക്കുകയാണ്, നമുക്ക് ഉണ്ടാക്കി കിട്ടൂലല്ലോ. സ്ഥലത്തൊക്കെ ഇട്ടാരോന്ന് ഉണ്ടാകുകയും ചെയ്യും. ഇത് കണ്ടോ, ഞാൻ കുമ്പളത്തിന്റെ ഇലയൊക്കെ എടുത്ത് വരുമ്പോഴൊക്കെ ഇതെല്ലാം കൂടി പറിച്ച് തൂക്കി കിട്ടോ. നല്ലോണം അടുക്കി മൂടി വെച്ചും പോയത്. മൂടി തുറന്നൊക്കെ എന്നോട് അങ്ങ് മറന്നും പോയി, വേഗം പോരാലോ ചേച്ചിയും പോയതും. അതുകൊണ്ട് നാശകോശമായിട്ടോ വട്ടച്ചെമ്പ് മൂടിയും അടുപ്പും എല്ലാം കൂടി. ഇനിയിപ്പോൾ വട്ടച്ചെമ്പ് മാറ്റണമെങ്കിൽ വലിയ വട്ടച്ചെമ്പാണല്ലോ, ഇനി അടുപ്പത്ത് നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാനോ കഴിയൂല. ഇവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇങ്ങനെ അതിലിട്ട് തേങ്ങ അരച്ചിങ്ങനെ വറവ് ചെയ്തിരിക്കുകയാണെങ്കിൽ കറി ഇറക്കാമല്ലോ. വാട്ടും ഇങ്ങോട്ടും പാത്രം മാറ്റി കൊടുക്കാനൊന്നാവില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അതിനെ തൊട്ടൊപ്പിച്ചൊക്കെ എടുക്കുക കേട്ടോ. ഇതിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികേടാണല്ലോ. പിന്നെ മക്കളെ, നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒന്നും കാണാത്ത പുതിയ കൂട്ടുകാരൊക്കെ വന്നിരിക്കുന്നുണ്ട് തോന്നുന്നു. ഓലൊക്കെ പിന്നെയും ചോദിക്കുന്നു കേട്ടോ, മുത്ത് മോളാണോ അതല്ലെങ്കിൽ മരുമോളാണോ എന്ന്. പക്ഷെ മുത്ത് മോളാണ് കേട്ടോ, എനിക്ക് മരുമോളില്ല, രണ്ട് മോളാണുള്ളത്. മോളെ കെട്ടിയവന്മാരുണ്ട്, ഓലാണ് രണ്ട് മോനായത്. പിന്നെ മുത്തും രണ്ട് മോനൂസുകളും ഉണ്ടായിട്ടോ. എന്നെക്കൊണ്ട് 4 മോനുമായി 2 മോളുമായി. അൽഹംദുലില്ലാ, ഏതായാലും സന്തോഷത്തിലാണ്. പിന്നെ മക്കളില്ലാത്തവർക്കൊക്കെ പഠിച്ച മക്കൾ കൊടുക്കട്ടെ, ആണായാലും പെണ്ണായാലും മക്കളുണ്ടാകട്ടെ എല്ലാവർക്കും. അതിനൊക്കെ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. മക്കളില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്, എല്ലാവർക്കും പഠിച്ച മക്കൾ കൊടുക്കട്ടെ. ഒരു ആൺമക്കളുണ്ടാക്കിയാണെങ്കിൽ ഒരു പെണ്ണെട്ടി കൊണ്ടുവന്നിട്ടാണെങ്കിൽ നമുക്ക് പെൺമക്കളായില്ലേ. അതുകൊണ്ടൊരു പെൺമക്കളുണ്ടായാലോ കെട്ടിച്ച് പറഞ്ഞേച്ചിട്ടാണെങ്കിൽ മാപ്പിളാരെ നമ്മൾ ആമക്കളുമായി. പിന്നെ അതിൽ പേരക്കുട്ടികളായി. അങ്ങനെയൊക്കെ നമുക്ക് മക്കളും കൂട്ടും കുടുംബവും ഒക്കെ അങ്ങ് ആക്കിയോളൂ, ആരും ടെൻഷനായിരുന്നു. ചില കുറേ സമയം ഞാൻ വെള്ളത്തിലെല്ലാം പൊതിർത്തിട്ട് മക്കളെ ആ എടുത്ത് ഇങ്ങനെ പിന്നെ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കഴുകി എടുക്കുകയാണ് കേട്ടോ. എന്നാലേ വൃത്തിയായി കിട്ടുമല്ലോ. എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കണ്ടേ. പുഴു അതും ഇതൊക്കെ ഞാൻ ഇതുവരെ പുഴുവൊന്നും ഇവിടുന്ന് കണ്ടില്ല കേട്ടോ. എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിപ്പോണ്ട, പള്ളയിലെത്തിയിട്ട് പിന്നെ എടുങ്ങാറുണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേങ്ങ ഒക്കെ ചിരകി വെച്ച് കിറക്കാനുള്ള ഇല കട്ട് ചെയ്ത് ഇങ്ങനെ കറിയിലിട്ടിരിക്കുന്നത്. ഇത് അധികം സമയം വേവിക്കില്ല കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് വാടി കിട്ടിച്ചാൽ മതി. ഞാൻ തളിച്ച് കിട്ടിക്കാണെങ്കിൽ ഇലയെല്ലാം കൂടി വാടി കിട്ടുമല്ലോ. കുറേ ഇലയുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല ഉള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നു. പച്ചക്കറികളും ഇലക്കറികളും നമ്മൾ എത്ര തിന്നുന്നോ അത്രയും നല്ലതല്ലേ. അത് നമ്മളെ മുറ്റത്തൊക്കെ ഉണ്ടായ സാധനം എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാൽ ഫ്രഷ് ആയിക്കൂലേ. നമ്മളങ്ങനത്തെ വളവും അതും ഇതൊന്നും ഇടാത്ത സാധനങ്ങളല്ലേ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിക്കാൻ കറി ഇറക്കുകയാണ്. തേങ്ങയിൽ ഞാൻ വലിയ ജീരകവും കുട്ടിക്ക് ചെറിയുള്ളിയും കൂട്ടിയായിട്ട് അരച്ച് 2 വെളുത്തുള്ളിയും കൂട്ടിക്കുന്നു.
അത് കൂട്ടി അരച്ചിങ്ങാനാണ് കറി ഇറക്കുന്നത്. ഇനി കടുകും കറിവേപ്പിലായിട്ട് വറവ് ചെയ്തിരിക്കുകയാണെങ്കിൽ കറി സെറ്റായി. വട്ടച്ചമ്പ് നിറഞ്ഞു കിട്ടോ. ഇലകൾ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞില്ലേ കേട്ടോ. അതിനെക്കൊണ്ട് ഇങ്ങനെ കയ്യിലോണ്ട് ഇളക്കുമ്പോൾ ചുറ്റി ചുറ്റി കയ്യിലുമ്മൽ ഇങ്ങനെ പോന്നിക്കുന്നത്, കയ്യിൽ കണമ്മൽ ഇങ്ങനെ ചുറ്റി ചുറ്റി വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, കോരുമ്പോൾ ഒക്കെ കയ്യിലുമ്മൽ ഇങ്ങനെ പോരുകയാണ്. ഇത് അന്ന് ചെറുതാക്കി അരിഞ്ഞില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ പോരുന്നത്. അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇളക്കിങ്ങാനൊക്കെ സെറ്റാക്കി എടുക്കാം. മറ്റേ അടുപ്പിൽ ഞാൻ ചട്ടി വെച്ചിങ്ങനെ എണ്ണ ഒക്കെ ഒഴിച്ച് ഇങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ട് ഇനി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇതിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിക്കുകയാണെങ്കിൽ ഇതിനെ നമ്മൾ മാറ്റി നിർത്തട്ടോ. ഇനി അടുത്ത നമ്മൾ മീൻ കറി വെക്കാനുണ്ട്. മീൻ കറി ഉണ്ടാക്കണം, മീൻ പൊരിക്കണം, പിന്നെ chappathi ഉണ്ടാക്കണം. vanpayar കേട്ടോ വെക്കുന്നത്. ഈ വറവ് ചെയ്യുന്ന ഒച്ചയൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കാത്ത ഇപ്പോൾ അത് പാട്ട് വെച്ച് കിട്ടോ. ഫോൺ ഓണാക്കി വെച്ച് പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്നപ്പോൾ ഞമ്മക്ക് കോപ്പിറൈറ്റൊക്കെ വരികയല്ലോ, അതിനെ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വോളിയോ കുറച്ച് വെച്ച് ഇങ്ങനെ vanpayarൊക്കെ കേകി കുക്കറിൽ വെച്ചിരിക്കുന്നത്. ചെറിയ vanpayaraട്ടോ, രണ്ട് തരം vanpayar ഇവിടെ കൊണ്ടുവരലുണ്ട്. ഒരടുപ്പത്ത് vanpayar ഉപ്പേരിക്കും വെച്ച് മറ്റേ അടുപ്പത്ത് ഞാൻ കറി വെക്കാനൊക്കെ ഒരുങ്ങാം കേട്ടോ. എണ്ണ ഒഴിച്ച് ഞാൻ ഉലുവ ഇട്ട് കൊടുത്ത് അതിലൊക്കെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തേക്കുന്നത്, പിന്നെ തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇന്നത്തെ കറിയിൽ വല്യുള്ളി ഇടുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ വല്യുള്ളി ഇടലുണ്ട്. കുറേ കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് വല്യുള്ളിയൊക്കെ ഇട്ടാലെല്ലാം മൊയ്പ്പൊക്കെ കിട്ടുമല്ലോ. അല്ല ഒരുപാട് കറി വേണ്ടിയല്ലേ, കുറച്ചൊന്നും പോരല്ല, നമ്മൾ കുറച്ച് ഇത്തിരി ഒന്നും വെക്കും പോലല്ലേ ഉള്ളത്. കൂട്ടത്തിൽ ഉപ്പേരി വറവിടാനുള്ള ഉള്ളി കട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. വല്യുള്ളി ഇടും കേട്ടോ വറവ് ചെയ്യുമ്പോൾ. കുറച്ച് ഇങ്ങനെ ഉപ്പേരി വേണ്ടിയാണല്ലോ, ഇതിനെ കൂടെ ഇത്തിരി വല്യുള്ളി ഇടും, ചെറിയുള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും എല്ലാം ഇട്ടാണ് വറവ് ചെയ്യുക. അപ്പോൾ കാക്ക വരുമ്പം ഗ്ലൗസ് കൊണ്ടെത്തുന്ന കേട്ടോ, കൈക്കിടാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ കൈക്കൊരു വരം വരലാണ്, ചെറിയ മുറി അതൊക്കെ പറ്റുകയും ചെയ്യല്ലോ. ഗ്ലൗസ് ഇട്ടിട്ടാണെങ്കിൽ എനിക്ക് പണിയെടുത്തിട്ട് ഒന്നും വസ്തുവാകുന്നില്ല. ഗ്ലൗസ് ഇടാണ്ട് പണിയെടുത്താലും ഗ്ലൗസ് ഇട്ട് പണിയെടുത്താലുള്ള വ്യത്യാസം മക്കളെ, 5 മിനിറ്റോട് ചെയ്യേണ്ട പണി നമ്മൾ ഗ്ലൗസ് ഇട്ട് കണ്ട 10 മിനിറ്റ് വേണം. നമുക്കൊരു പിടുത്തം കിട്ടായാണ്, അല്ലെ പിന്നെ ഇതിലൊക്കെ നൈസായത് വേണ്ടീനു. ഗ്ലൗസൊക്കെ ഇട്ട് ഇങ്ങനെ തേങ്ങയെടുക്കുന്ന വരെ കാത്തിക്കാനുള്ള സമയം നമുക്കില്ലല്ലോ. നമുക്ക് ഫുഡൊക്കെ സ്പീഡിൽ ഉണ്ടാക്കിയെടുക്കണ്ടേ. 12:30 മണിയാകുമ്പോഴൊക്കെ ഫുഡൊക്കെ റെഡി ആയി പോകണം. അപ്പോൾ അതിനെ വെയിറ്റ് ചെയ്യാനുള്ള സമയം നമുക്കില്ല. അതിനെക്കൊണ്ട് അതൊക്കെ ഊരി വെച്ചിങ്ങനെ വേഗം ഞാൻ ഉള്ളി കട്ട് ചെയ്ത് വെക്കുകയാണ്. ഈ ഫിംഗർ ടോപ്പ് തന്നെ നമുക്ക് ശരിയാവും. പിന്നെ നമുക്ക് അകത്തിൽ അകത്തിൽ നോക്കാതെ തേക്കും പാക്കൊക്കെ വരാൻ. അതുകൊണ്ട് ചോപ്പറിലിട്ടാലും മതി കേട്ടോ, ഉള്ളിയൊക്കെ വേഗം കട്ട് ചെയ്തിട്ട്. പക്ഷേ ആ എടുത്ത് നമ്മൾ ചോപ്പറിലിട്ട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് പിന്നെ അത് കഴുകി വെച്ചാൽ ആ പണിയല്ലേ പിന്നെ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് എടുക്കാണ്ട്. ഇതാകുമ്പോൾ സ്പീഡിൽ നമുക്കൊരു തിരക്കുള്ള പരിപാടിയാണല്ലത്, കൈമ വെച്ച് കട്ട് ചെയ്യാൻ തന്നെ. അങ്ങനെ കറിയൊക്കെ വെന്ത് സെറ്റാക്കി ഇട്ട് അതിൽ മീനൊക്കെ ഇട്ടിക്കുന്നത്. മീനിട്ട് കറിവേപ്പില ഇട്ട് ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇടണം. വറവ് ചെയ്ത് വെച്ചാൽ കൂടെ ലാസ്റ്റ് വറവ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു ഗ്യാസും കുറ്റി പോലെ 3 അടുപ്പ് കുടിക്കാൻ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ നടക്കൂട്ടോ. നമ്മളെ ദിവസം സ്പീഡ് കൂട്ടണം എന്നുള്ളത് നമുക്ക് നിൽക്കാൻ നേരം ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്ത് തീർക്കണം. അങ്ങനെ കറിയിൽ ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരടുപ്പത്ത് ഉപ്പേരി വറവിടാനുള്ള വല്യുള്ളി ഇട്ടിങ്ങാൻ ചെറിയുള്ളിയും മുളകും ഇട്ട് വാട്ടിയെടുക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടി അടുപ്പ് ഒയ്യുമ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് വേണം ആ ചട്ടിയിൽ മീൻ പൊരിക്കാൻ. കുറച്ച് മീനും പൊരിക്കണോ. ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട് കേട്ടോ. ഞാൻ സ്വന്തമൊക്കെ ചെയ്യുന്നത് ആരും വിചാരിച്ചിട്ട് സ്വന്തമൊക്കെ എന്തായാലും ഒരാൾക്കും നടക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ ഓലെ ഞാൻ കാണിച്ചു തരാണ്ടിരിക്കുക കേട്ടോ. അവർക്കൊന്നും വീഡിയോയിൽ വരുന്ന ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ തന്നെ ഇന്നെ കാണിക്കുന്നില്ല, പിന്നെ ബാക്കിയുള്ളവരെ ഞാൻ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരാൾ സഹായത്തിനും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ നമുക്ക് ചെയ്യാൻ നടക്കും കേട്ടോ. നമുക്കാവൂല, നമുക്കൊണ്ട് കഴിയൂല എന്ന് വിചാരിച്ച് കുത്തിയിരുന്നിട്ടാണെങ്കിൽ നമുക്കൊന്നിനും കഴിയൂല. മടി പിടിച്ച് കുത്തിരുന്ന് നോക്കുക എന്നല്ലാണ്ട് എങ്ങനെ എന്തെങ്കിലും കെട്ടിയന്മാർക്കൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല കാര്യം തന്നെയാണല്ലോ. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടാണെങ്കിൽ ആണുങ്ങൾ നയിച്ചിട്ട് പെണ്ണുങ്ങൾ നയിച്ചിട്ട് മതിയാത്തൊരു സമയമാണ് ഇപ്പോൾ. നമ്മൾ പെണ്ണുങ്ങൾക്ക് ദിവസവും പുരേ തന്നെ ഉണ്ടാവും എടുക്കാൻ മാത്രം ഇഷ്ടം പോലെ പണികൾ അല്ലേ. നമ്മൾ വെക്കുകയും വിളമ്പുകയും ചെയ്തിട്ടാണെങ്കിൽ അന്ന് എടുത്താൽ തീരാത്ത പണിയുണ്ടാവും. ഒരു ദിവസം വെക്കുകയും വിളമ്പുകയും ചെയ്യാണ്ട് നിൽക്കുകയാണെങ്കിൽ അന്ന് പണി കുറയും. അടിച്ചാരാനും തുടക്കാനും പാത്രം കഴുകാനും അലക്കാനും എന്നൊക്കെ പറഞ്ഞാൽ എന്നും പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്ന പണി തന്നെയല്ലേ. കൂട്ടത്തിൽ ഇങ്ങനത്തെ പണി നമ്മൾക്കാവില്ല നമുക്ക് തോന്നും. പക്ഷേ എടുത്തു നോക്കിയാൽ നമുക്ക് കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ പിന്നെ നമുക്കൊക്കെ തഴഞ്ഞായിട്ട് വരില്ല കേട്ടോ. നല്ലൊരു മനസ്സ് വെച്ചാട്ട് ഇറങ്ങണം. പിന്നെ നമ്മളെ തടിക്കെല്ലാം ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടാകാനൊക്കെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. ഇനി നമുക്ക് pappadam പൊരിക്കണം കേട്ടോ. ഇത് കണ്ണൂർ പപ്പടമാണ്. ഇതിവിടെ അടുത്തുണ്ടാക്കലുണ്ട്, അവിടുന്ന് വാങ്ങുന്നതാണ്. അവർ നമുക്ക് കൊണ്ടുത്തരും. നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, തീരുന്നതിനനുസരിച്ച് അവർ കൊണ്ടുത്തരലുണ്ട്. ഇതൊരു പേക്കിൽ 40 എണ്ണം ഉണ്ടാകുക. അപ്പോൾ ഞങ്ങളിട്ട് 5 എണ്ണം കേട്ടോ വാങ്ങി. ഇനി തീർന്നിട്ട് പിന്നെയും വാങ്ങണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 10 chappathi ഉണ്ടാക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു ചെറിയൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. നമ്മളെ താറാവൊട്ടി ഉണ്ടല്ലോ, 2 താറാവൊട്ടിലാണ് വാങ്ങിയത് ഇപ്പം മോനും ചെലവാക്കും വേണ്ടിയിട്ട്. ലൈറ്റ് നമ്മൾ രാത്രി ആകുമ്പോൾ ഒരു പെട്ടിയിട്ട് ഹാളിലേക്ക് എടുത്ത് ലൈറ്റുകളെ കരച്ചിലാട്ടോ കേൾക്കുന്നത്. ലൈറ്റ് ഓഫ് ആക്കി ലൈറ്റുകൾ കരച്ചിലൊക്കെ നിർത്തും. പക്ഷേ കയറി പുറത്ത് കടക്കാനും ആകില്ല, അങ്ങനെ ലൈറ്റ് കാണുകയാണല്ലോ. ആ കരച്ചിലാണ് നിങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ മക്കളെ. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.